ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ ഇന്ന് പോകുന്നത് എവിടേക്കാന്ന് വെച്ചാല് ഞങ്ങള്
നമ്മളെവിടേക്കാ പോകുന്നേ?
നമ്മൾ പോകുന്നത് ഡ്രസ്സ് എടുക്കാനാണ് കേട്ടോ. ഞങ്ങൾക്ക് നിക്കാഹുണ്ട്. നമ്മുടെ കുഞ്ഞുപ്പാൻ്റെ മകളുടെ നിക്കാഹാണ് കേട്ടോ. നമ്മുടെ അനിയത്തീൻ്റെ നിക്കാഹാണ്. എന്ത് ക്ലിയറാവണില്ലേക്കാ. നമ്മളെങ്ങോട്ടാ പോകുന്നത്?
മിസ്ത്രിയുടെ നിക്കാഹിന് ഡ്രസ്സ് എടുക്കാൻ.
വരൂ കൂട്ടുകാരെ, ഒന്നിച്ച് നമുക്ക് പോകാം.
ഒന്നിച്ച് നമ്മൾ പോയ ഡ്രസ്സ് ഞങ്ങൾക്ക് മാത്രം.
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
ഷസാന പറയേ,
രസാന പറയാ, നമ്മളെങ്ങോട്ടാ പോകുന്നേ?
ഡ്രസ് എടുക്കാൻ.
നിങ്ങൾ ആ വലിയ വണ്ടി കാണുന്നുണ്ടോ?
അതാണ് ആന വണ്ടി. അതാ കുറുനരി നിക്കണക്കോ.
ഇവിടെ കുറുനരി.
കുറുനരി ഇപ്പൊ പോയി, അല്ല അവിടെ നിന്ന്. അപ്പോ ഗായ്സ്, നമ്മൾ ഒറ്റപ്പാലെത്തിയിട്ട് കേട്ടോ. ഒറ്റപ്പാല റോയലിലാണ് പോണത് എടുക്കാനായിട്ട്. കുട്ടികൾക്ക് എടുക്കണം, എനിക്ക് എടുക്കണം, ഇക്കാക്ക് ഇപ്പൊ എടുക്കണില്ല കേട്ടോ. ഇക്കാക്ക് എടുക്കാൻ സമയമില്ല. അപ്പോൾ ഇക്ക നമ്മളാക്കിയിട്ട് ഇക്ക പോവും. ഇക്ക വലിയ ബിസിനസ് മാനാ.
എന്നിട്ട് നമ്മൾ ഫോണിൽ വിളിക്കുമ്പോ വെച്ചാ ഹലോ, ആ ഞാൻ ദാ വേണ്ടി വണ്ടി പറപ്പിച്ചിട്ടുണ്ട്, അങ്ങനെ വണ്ടി എടുത്തത്.
ആ ആ ആ ഉറങ്ങണ ആള് എണീച്ചിട്ട് അതെന്താ ഡയലോഗ് അടിക്കുന്നുണ്ട് കേട്ടോ.
ഉമ്മച്ചല്ലേ
എന്താ മഹാമേള ഇവിടെ നിന്ന് എടുക്കാറ് നിക്കാ, നല്ല വില കുറവുണ്ടോ?
അറിയൂലേ?
ഗൈസ്, നമ്മൾ ഒറ്റപ്പാലം എത്തിട്ടോ.
സ്വപ്നം.
ഇല്ലാട്ടോ, വെറുതെ കള്ളം പറയാണ്.
ഒറ്റപ്പാലല്ല, നമ്മള് റോയൽ സിൽക്സിൽ പാർക്ക് ചെയ്യാൻ വേണ്ടി വണ്ടി ഇതാ പോയിക്കൊണ്ടിരിക്കുക.
നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുമ്പോ വണ്ടി എത്തിക്കഴിഞ്ഞു.
അതാ അങ്ങോട്ടാണ് ഇടാൻ പറയുന്നത്. ബാക്കി വിശേഷങ്ങൾ നമ്മൾക്ക് കടേൻ്റെ ഉള്ളിൽ കയറിയിട്ട് കാണാം. ഓക്കെ
ഉമ്മ അന്നൊരു ദിവസം ഒരു ഡ്രസ്സ് എടുത്തില്ലേ?
വാവേ ഡാ എത്തണില്ല. എന്താ പറഞ്ഞ? ആ അത് നമുക്ക് പാൻറ് നോക്കിയിട്ട് മാറ്റാട്ടോ. അപ്പൊ നമ്മുടെ കുട്ടികളുടെ അംഗങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി എനിക്കുള്ള അംഗങ്ങൾ തുടങ്ങാൻ പോവുകയാണ്.
ഫോൺ
നടന്നോളൂ. സ്റ്റഡി.
ഹലോ ഗായ്സ്,
ഹലോ ഗൈസ്, ഞങ്ങളിതാ കല്യാണ പെണ്ണിന്റെ വീട്ടിലെത്തി. കല്യാണ പെണ്ണിതാ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടിരിക്കുകയാണ്.
കാലിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇനി ഇവിടെ ഇടാണ്ട്, ഇനി ഇവിടെ ഇടാണ്ട്.
കാലിട്ടുണ്ട്. ഏ
മോളെ, ആരാ നിനക്ക് മൈലാഞ്ചി തന്നത്?
പറ സൗദ, ആരാ മൈലാഞ്ചി ഇട്ടത്?
ഞാൻ തന്നെ ഇട്ടത്.
ഏത്?
ഇത് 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 അമ്മൂസ്.
ആ ഇതോ? ആ ഇതെന്താ കഴുകിക്കണ്?
അത് കഴിയതില്ല, അത് പോയതാണേ.
ആ ചോക്കോനി.
ഇനി ഇവിടെ ഇടണം. ആ അതാട്ടോ ചോത്തിരിക്കുന്നുണ്ട്.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.